സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തുന്ന ഗോപികയുടെയും അവതാരകനും നടനുമായ ജി പിയുടെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ മലയാളി മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർ. കൂടുതലും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കാണ് കാത്തിരിപ്പ് കൂടുതൽ. കാരണം അവരുടെ സാന്ത്വനത്തിലെ അഞ്ജലിയുടെ വിവാഹമാണ് ഉടൻ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ആശ്ചര്യവും അതിൻ്റെ സന്തോഷവുമൊക്കെ പ്രേക്ഷകർക്കുണ്ട്, അതവർ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ അതിനൊക്കെ തന്നെ മാറ്റുകൂട്ടുന്ന മറ്റൊരു സന്തോഷ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ജി പിയും വീട്ടുകാരും എല്ലാം തന്നെ ഗോപികയ്ക്ക് ചടങ്ങിനായി വസ്ത്രം വാങ്ങാനായി എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആരോ പകർത്തിയത് വൈറലായിരിക്കുന്നത്. ഒരു നീല സാരി എടുത്ത് ഇത് വാങ്ങമ്മേ എന്ന് പറയുന്ന ജി പിയെ നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മുടെ ഗോപിക വരാൻ പോകുന്നത് നീല സാരിയിലാണോ എന്നാണ് നിരവധി പ്രേക്ഷകർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ചടങ്ങുകൾക്ക് വേണ്ടി ഗോപികയും സഹോദരിയും വസ്ത്രം വാങ്ങാൻ നിൽക്കുന്നതും ട്രയൽ ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണ ആഘോഷങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞുവെന്നും അതിൻ്റെ പ്രിപ്പറേഷൻസാണ് ഈ കാണുന്നതെന്നും പ്രേക്ഷകർ വീഡിയോ കണ്ട് പറയാൻ തുടങ്ങുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇവർക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. ഗോപുവിന് നീല സാരി മതി, അവൾ ഈ നീല സാരിയിൽ അതീവ സുന്ദരിയായിരിക്കും. പ്രിയപ്പെട്ടവൾക്കായി കല്യാണപ്പുടവ വാങ്ങാൻ ജി പി നിൽക്കുമ്പോൾ യാതൊരു പരിചയവുമില്ലാത്ത മേഖലയിലാണ് താൻ നിൽക്കുന്നതെന്നൊരു മുഖം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട് എന്ന് തന്നെ പറയണം. ആ ഒരു ഭാവത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല എന്ന് ജി പി തന്നെ പറയുന്നു. വീട്ടുകാർക്കൊപ്പം തുണിക്കടയിൽ നിൽക്കുന്ന ജി പിയുടെ വീഡിയോ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. മിനിസ്ക്രീനിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്ന രണ്ടുപേർ ജീവിതത്തിൽ ഒന്നാകാൻ പോകുന്നുവെന്ന വാർത്ത അറിഞ്ഞ സന്തോഷത്തിലാണ് ആരാധകർ. അതും സ്വപ്നത്തിൽ പോലും വിചാരിക്കാതിരുന്ന ജോഡിയായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. ആരാധകരെ കൂടുതൽ അമ്പരപ്പിച്ചത് ഇവർ തന്നെയാണ്. കഴിഞ്ഞ വർഷം ആർഭാടമായി ഇരുവരുടെയും വിവാഹ നിശ്ചയം കോഴിക്കോട് വെച്ച് നടന്നു. പ്രണയവിവാഹമാണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നൊക്കെ അന്ന് ആരും പരസ്യപ്പെടുത്തിയിരുന്നില്ല. പിന്നാലെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് govind padmasoorya തന്നെ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു, വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ചതാണെന്ന് പറഞ്ഞ്. എന്നാൽ വളരെയേറെ നാളുകളായി തന്നെ ഇതിന്റെ ഡിസ്കഷനൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ഗോപിക തന്നെ ഇതിനു മുൻപ് അനു ജോസഫിന്റെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരാളുമായി പ്രണയമുണ്ടെന്നും അത് തുറന്നു പറയാറായിട്ടില്ല എന്നൊക്കെ. രണ്ട് വർഷമായി ജി പിയുമായി ഗോപിക പ്രണയത്തിലാണെന്ന് ഗോപികയുടെ ഒരു പഴയ വീഡിയോയിലൂടെ വൈറലായതിനെക്കുറിച്ച് ആരാധകർ അന്ന് ചോദിച്ചിരുന്നു. കോഴിക്കോടുകാരിയായ ഗോപികയ്ക്ക് ആരാധകർ വർദ്ധിച്ചത് സാന്ത്വനം സീരിയലിലെ അഞ്ജലിയായി അഭിനയിച്ചു തുടങ്ങിയപ്പോൾ മുതലാണ്. സാന്ത്വനത്തിലെ ശിവൻ അഞ്ജലി കോംബോയിൽ ഒരുപാട് ആരാധകരുണ്ട്. ബാലേട്ടൻ, മയിലാട്ടം തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ച ഗോപികയുടെ അഭിനയ ജീവിതത്തിന്റെ ആരംഭം ഡോക്ടർ കൂടിയായ ഗോപികയുടെ അഭിനയത്തിലും മോഡലിംഗിലും ശ്രദ്ധ കൊടുത്തപ്പോഴാണ്. ഗോപികയെ ജി പിയെ വിവാഹം ചെയ്യാൻ പോകുന്ന വാർത്ത വിശ്വസിക്കാൻ പലപ്പോഴും ആരാധകർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ പതിയെ പതിയെ ആരാധകർ ആ വാർത്ത ഏറ്റെടുത്തു തുടങ്ങി. അവരുടെ മനസ്സിലേക്ക് ആ സന്തോഷം ഏറ്റെടുക്കാൻ തുടങ്ങി. ഇത് സത്യമാണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഗോപികയുടെയും ജി പിയുടെയും വിവാഹത്തിന് ഇപ്പോൾ എല്ലാവരും അനുഗ്രഹവുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഗോപികയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ആശംസകൾ അറിയിച്ചെത്തുന്നവരൊക്കെ തന്നെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വിവാഹ തീയതി എന്നെന്ന് മാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഇവരോട് ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.